റിയ, ഒരു വായി മമ്മ കഴിക്കി, കഴിക്കാതെ കിടക്കാൻ പറ്റില്ല.
ഇത് മമ്മ വേണ്ട, അതേ എരിവ്.
എരിവോ? എരിവൊന്നുമില്ല, നിനക്ക് പാകത്തിനാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നീ ആദ്യം കഴിച്ചു നോക്ക്, എന്നാലല്ലേ എരിവുണ്ടോ ഇല്ലയോ എന്നറിയുള്ളൂ.
ഇല്ല, ഉണ്ണിക്ക് കഴിച്ചതാ, അത് എരിവ് വേണ്ട.
റിയ, ഒരു എരിവുമില്ല, ഞാനും കഴിച്ചു നോക്കിയതല്ലേ, എരിവൊന്നുമില്ല, നീ കഴിക്കാദ്യം.
ഐഷു, അവള് എരിവാണെന്നല്ലേ പറയണേ, എരിവില്ലാത്തത് എന്തെങ്കിലും കൊടുക്ക്. ആ ഉരുളക്കിഴങ്ങ് ഉപ്പേരി കണ്ടത്തന്നെ തോന്നണത് നല്ല എരിവാണെന്ന്.
അയ്യോ ഷമീർ, നിങ്ങളും കൂടെ ചേർന്ന് എരിവ് എരിവെന്ന് പറയണ്ട, അത് കാണാൻ തന്നെ അങ്ങനെയുണ്ട്, പക്ഷെ എരിവൊന്നുമില്ല, ആകെ കുറച്ച് മുളക് പൊടി തന്നെ ഇട്ടിട്ടുള്ളൂ.
ഇല്ല, അല്ലേ കൊടേ എരിവുണ്ട്, വേണ്ട.
ആ തീർന്നു. ഇനിയിപ്പോ നിങ്ങൾ എരിവെന്നും പറഞ്ഞില്ലേ, ഇനി അവളെ എരിവില്ലെങ്കിൽ എരിവ് എരിവെന്ന് തന്നെ പറഞ്ഞോണ്ടിരിക്കുള്ളൂ. നിങ്ങൾ ആരിപ്പോ എരിവാണെന്ന് പറയാൻ പറഞ്ഞത്?
എടി, ഞാൻ എരിവാണെന്ന് പറഞ്ഞത് കൊണ്ട് അത് എരിവാകുവോ? അത് എരിവായിട്ടുള്ളത് കൊണ്ടല്ലേ ഞാൻ എരിവാണെന്ന് പറഞ്ഞത്.
ഓ, നിങ്ങൾ ഒന്നും പറയണ്ട, നിങ്ങൾ ഒന്നും പറയാതിരുന്നതാണെങ്കിൽ ഞാൻ എങ്ങനെങ്കിലും ഇവളെ കൊണ്ട് ഇത് കഴിപ്പിച്ചെന്നെ.
ഓ എന്റെ ദൈവമേ, ഇപ്പൊ പഴി മൊത്തം എന്റെ തലയ്ക്കായോ? ഓ ഇനി ഞാൻ ഒന്നും പറയുന്നില്ല. അമ്മയായി മകളായി എന്തോ ചെയ്യ്, ഞാൻ കിടന്നുറങ്ങട്ടെ.
അച്ചാച്ച ഉണ്ണിക്ക് ഉറക്കം വന്നു, ഉണ്ണിയും അച്ഛ കൂടി ചാത്തു വാങ്ങാട്ടോ.
ഉറങ്ങേ? കഴിക്കാതെ എങ്ങനെ ഉറങ്ങും? നീ ഇപ്പൊ ഭക്ഷണം കഴിക്കാതെ ഇവിടെ ആരും ഉറങ്ങാൻ പറ്റില്ല.
ആരും ഉറങ്ങാൻ പറ്റില്ലെന്നും പറഞ്ഞാ എന്നെയും ചേർത്താണോ?
ആ, എല്ലാവരും ചേർത്തന്നെ. ഇവള് ഭക്ഷണം കഴിക്കാതെ ആർക്കും കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. ആദ്യം ഇവളെ ഭക്ഷണം കഴിക്കാൻ വെക്കണം. ഇങ്ങനെ കഴിക്കാതെ കഴിക്കാതെ ഇരുന്ന എങ്ങനെയാണ്? റിയ, ആദ്യം കഴിക്കി, രണ്ടു മൂന്ന് വായെങ്കിലും കഴിക്കണം, എന്നിട്ട് കിടന്നുറങ്ങിയാ മതി.
ഇതിന് മമ്മ ഇഷ്ടപ്പെട്ടില്ല, ഇത് എരിവാണ്, ഉണ്ണിക്കിത് മമ്മ വേണ്ട.
ഇടി ഐഷു, അവളല്ലേ ഇത് ഇഷ്ടപ്പെട്ടില്ലെന്നും പറയണേ, വേറെ എന്തെങ്കിലും കൊടുക്ക്. അവളിപ്പോ ഇതന്നെ കഴിക്കണമെന്നുണ്ടോ? വേറെ എന്തെങ്കിലും കഴിച്ചാലും മതിയല്ലോ.
വേറെന്തെങ്കിലും കൊടുക്കുക പറഞ്ഞാ വേറെ എന്ത് കൊടുക്കാനാ? വീട്ടിൽ ഇതല്ലേ ഉള്ളത്. ഇനിയിപ്പോ ഈ സമയത്ത് ഇനി ഞാൻ ഇവൾക്ക് വേണ്ടി വേറെ എന്ത് ഉണ്ടാക്കാൻ പറ്റും?
ഉണ്ണിക്കുട്ടിക്ക് പൂരി, ചപ്പാത്തി, ഇഡ്ഡലി, ദോശ, മുട്ട, ആപ്പം എല്ലാം വേണം.
അതെ, ഇത് എല്ലാം ഇപ്പൊ ഞാൻ ഉണ്ടാക്കി തന്നാ നീ അങ്ങനെ തിന്ന് തീർത്തന്നെ.
ഐഷുമ്മ, അവള് തിന്ന് തീർക്കണത് അവിടെ ഇരിക്കട്ടെ. ഇത് എല്ലാം ആദ്യം നിനക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? ശരി, എല്ലാം വേണ്ട, ഇതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും ഉണ്ടാക്കിയിട്ട് വാ നോക്കട്ടെ.
ഒന്ന് ഉണ്ടാക്കിയിട്ട് വാ അമ്മ.
എന്താ ഐഷുമ്മ ആലോചിക്കുന്നേ? ഉണ്ടാക്കാൻ പറ്റില്ല അല്ലേ?
അതെ, ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് വരും, എന്നിട്ട് ഇവള് കഴിക്കില്ല. അതിനുവേണ്ടി ഞാൻ എന്തിനു കഷ്ടപ്പെട്ട് ഉണ്ടാക്കണം? അതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഉണ്ടാക്കിയത് ആദ്യം കഴിക്ക്.
ഇത് വേണ്ട, ഇത് എരിവ്.
ഉണ്ണിക്ക് പാല് മമ്മ വേണം.
എടി ഐഷുമ്മ, ശരി നീ പൂരി ചപ്പാത്തി ഒന്നും ഉണ്ടാക്കണ്ട. പാവം അവള് പാൽ മമ്മല്ലേ കേക്കണ്. കുറച്ച് ചോറിൽ പാലൊഴിച്ച് കൊണ്ടുപാടി. ഇത് എരിവെന്നല്ലേ പറയണേ. ഇനിയിപ്പോ പാൽ ചോറ് ചിലപ്പോ അവള് കഴിച്ചാലും കഴിക്കും. പോയി എടുത്തിട്ട് വാ.
ഉം ശരി, ഞാൻ എടുത്തിട്ട് വരാം. ഇനിയിപ്പോ അവള് കഴിക്കാതിരിക്കട്ടെ.
ഇല്ല ഇല്ല, അവള് കഴിക്കും, നീ എടുത്തിട്ട് വാ. എടാ അമ്മൂസേ, അമ്മ പാല് മമ്മ കൊണ്ടുവരും, നീ കഴിക്കണം കേട്ടോ.
ആ, ഉണ്ണിക്ക് പാല് മമ്മ കഴിക്കോച്ചാ.
ആ കൊണ്ടുവരാം. പക്ഷേ ഇവൾക്ക് വേണ്ടി ഈ ചോറെടുത്ത് ഇതും വേസ്റ്റായി. ഇനിയിപ്പോ പാൽച്ചോറ് കൊണ്ടുവരാം, അതും അവള് കഴിക്കാതിരിക്കട്ടെ. പിന്നെ എല്ലാം കൂടെ നിങ്ങൾ തന്നെ കഴിക്കണം.
എടി അതൊക്കെ അവള് കഴിക്കും, നീ പോയി കൊണ്ടുവാ.
ഉം ശരി, കൊണ്ടുവരാം.
അമ്മൂസേ, ഇപ്പൊ അമ്മ മമ്മ കൊണ്ടുവരുമ്പോ കഴിക്കണുണ്ടോ?
ഉം, ശരി അച്ഛാ, കഴിക്കാം.
ആ ഇതാ റിയ, നീ പറഞ്ഞ പോലെ അമ്മ പാലും അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്, കഴിക്ക്.
ഇത് വേണ്ട, ഇത് നന്നായിട്ടില്ല, പുളിക്കുന്നു.
ഷമീർ,
എടാ അമ്മു, എന്താടാ പാല് മമ്മല്ലേ നീ വേണം ചോദിച്ചത്? പാല് മമ്മ എങ്ങനെയാടാ പുളിക്കുക? അത് പുളിക്കൊന്നുമില്ല, നീ കഴിച്ചു നോക്ക്.
ഇല്ല അച്ഛാ, ഉന്നോട്ട് കഴിച്ചതല്ലേ, അത് പുളിക്കുന്നു, ഉന്നോട്ട് ഇഷ്ടപ്പെട്ടില്ല, വേണ്ട.
ഷമീർ, ഞാൻ പറഞ്ഞില്ലേ ഇവള് വെറുതെ ഓരോന്നും പറയും, പക്ഷെ ഒന്നും കഴിക്കില്ല. ഇപ്പൊ എല്ലാ ഭക്ഷണം വേസ്റ്റാ.
എടി ഐഷു, കുട്ടികളാവുമ്പോ അങ്ങനെ തന്നെ, അത് ഇഷ്ടപ്പെട്ടില്ല ഇത് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയും. എന്നാലും നമ്മ ശരി പോട്ടെ എന്നും പറഞ്ഞ് വിടാൻ പറ്റുമോ? എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി കൊടുത്തു തന്നെ ആവണം. അതിലെന്തെങ്കിലും ഒന്ന് കഴിക്കുമല്ലോ.
എന്നിട്ടിപ്പോ എന്താ കഴിച്ചത്?
എല്ലാം കഴിക്കും, നീ ഇങ്ങോട്ട് താ, ഞാൻ കൊടുക്കാം.
ആ എന്നാ ഞാനൊന്ന് കാണട്ടെ, കൊടുക്കി.
നീ താ ആദ്യം. അമ്മുസേ, അച്ഛൻ തന്നാ ഉണ്ണിക്കുട്ടി മമ്മു കഴിക്കുമല്ലോ.
അച്ഛാ, ഇത് മമ്മ വേണ്ട അച്ഛാ.
അങ്ങനെ പറയാൻ പറ്റില്ല സുത്തു. ഇവിടെ നോക്ക്, അച്ഛന്റെ മേലെ ഉണ്ണിക്കുട്ടിക്ക് ലവ് ഉണ്ടെങ്കിൽ അച്ഛൻ തരുന്ന ഒരു വായി മമ്മ ഉണ്ണി വാങ്ങിക്കും. അച്ഛൻ ലവ് ഉണ്ടോ?
അച്ഛൻ ലവ് ഉണ്ട്.
ആ, അച്ഛൻ ലവ് ഉണ്ടെങ്കിൽ അപ്പൊ ഒരു വായി മമ്മ വാങ്ങിക്കണം. എവിടെ ഒരു വായി മമ്മ വാങ്ങിക്ക്?
ആ, ഉം.
ആ സൂപ്പർ. ഇതേപോലെ ഇനിയും അച്ഛൻ ലവ് ഉണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്തുനിന്ന് ഇനി ഒരു വായി മമ്മ വാങ്ങിക്കണം.
ശരി, അച്ഛൻ ലവ് ഉണ്ട്, അച്ഛൻ മമ്മ തന്നെ ഉണ്ണിക്ക് കഴിക്കും.
ആ, ഇതാണ് അച്ഛന്റെ അമ്മുക്കുട്ടി. എടി ഐഷു, കണ്ടോ ഞാൻ കൊടുത്തപ്പോ കുട്ടി മമ്മ കഴിച്ചത്? ഇതുപോലെ സ്നേഹത്തോടെ കൊടുത്താ കുട്ടികളും അമ്മ കഴിക്കും.
ഓ പിന്നെ ഞാൻ മാത്രം എന്ത് സ്നേഹത്തോടെ കൊടുക്കാതെ ദേഷ്യത്തോടെയാണോ കൊടുത്തത്? ഞാനും സ്നേഹത്തോടെയല്ലേ കൊടുത്തത്.
എടി ഐഷു, അത് നിന്റെ സ്നേഹം പോരാത്തോണ്ടാ. നീ കുറച്ചുകൂടെ സ്നേഹത്തോടെ കൊടുക്കാൻ ശ്രമിക്ക്.
ഓ അങ്ങനെ ഒന്നുമല്ല, മകൾക്ക് പിന്നെ എന്താണെങ്കിലും അച്ഛന്റെ സ്നേഹം മാത്രം തന്നെ സ്നേഹം. നമ്മൾ എത്ര സ്നേഹം കാണിച്ചാലും ഒരു കാര്യമില്ലല്ലോ.
അവളില്ലെങ്കിലും അച്ഛന്റെ കുട്ടിയാണ്. നിങ്ങൾ കൊടുത്താൽ തന്നെ അവള് കഴിക്കുള്ളൂ. ഞാൻ കൊടുത്താ അവൾ എവിടെ കഴിക്കും?
ശരി, ആര് കൊടുത്ത് കഴിച്ചാലെന്താ, കുട്ടി കഴിച്ചാ പോരെ. എടാ അമ്മുസേ, ഇനി ഉണ്ണിക്കുട്ടിക്ക് അച്ഛൻ തന്നെ മമ്മ തരാം. ഉണ്ണിക്കുട്ടി കഴിക്കണം കേട്ടോ.
ആ, അച്ഛൻ തന്ന ഉണ്ണിക്കുട്ടി കഴിക്കും. ഉണ്ണിക്ക് അച്ഛല്ലോവാണ്.
അച്ഛക്കും ഉണ്ണിന്റെ മേലെ ലവ് ആണ്. ശരി, ഇന്ന് അമ്മമ്മ കഴിക്ക്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? കുറച്ചു പേര് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്, അവർക്ക് വേണ്ടിയിട്ട്.
ഹായ് ഫിൽസ ചേച്ചി, ഹായ് കാർത്തിക ചേച്ചി, ഹായ് ശ്രേയ ചേച്ചി, ഹായ് റിദ ഫാത്തിമ ചേച്ചി, ഹായ് നജീദ ചേച്ചി, ഹായ് റഹമത്ത് നിഷ അത്തേ.
ആ, അത്രേ ഉള്ളൂ. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹായ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
വീഡിയോ എങ്ങനെയുണ്ടെന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം. ചാനലിനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
ഈ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം കേട്ടോ. ബൈ.